റിട്ടയേർഡ് അധ്യാപകൻ വൈ.സി. സ്റ്റീഫന്റെ ഓർമ്മകളുടെ മുറിപ്പാടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കട്ടപ്പന ട്രൈബൽ സ്കൂളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് സേനാപതി വേണു രചയിതാവ് വൈ.സി. സ്റ്റീഫന്റെ ശിഷ്യർക്ക് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. അപൂർവ സംഗമത്തിനാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂൾ വേദിയായത്. അവധി ദിവസമായിരുന്നിട്ടും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയവർ പഴയ ക്ലാസ് മുറിയിൽ ഒത്തുകൂടി. അവരുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ വൈ.സി. സ്റ്റീഫൻ രചിച്ച ഓർമ്മകളുടെ മുറിപ്പാടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയത്. വിവിധ ബാച്ചുകളിലായി പഠിച്ച തന്റെ കുട്ടികൾക്ക് കൈമാറിക്കൊണ്ട് വേണം പുസ്തകത്തിന്റെ പ്രകാശനമെന്ന് വൈ.സി. സ്റ്റീഫൻ എന്ന റിട്ടയേർഡ് അധ്യാപകൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. കൊല്ലം സ്വദേശിയായ സ്റ്റീഫൻ അധ്യാപക ജോലിക്കായാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കിയിലേക്ക് വന്നത്. വിവിധ സ്കൂളുകളിൽ മാറി മാറി ജോലി ചെയ്തു. അവസാനം ട്രൈബൽ സ്കൂളിലെ പ്രധാന അധ്യാപകനുമായി. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തും സജീവമായ അദ്ദേഹത്തിന്റെ അന്നു മുതലുള്ള ഓർമ്മകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൈപ്പട പബ്ലിഷിംഗ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച പുസ്തകം അഡ്വക്കേറ്റ് സേനാപതി വേണു വൈ.സി. സ്റ്റീഫന്റെ ശിഷ്യന്മാരായ രാജു ജോസ്, Annie Stella Mary Isaac, Tiji M Raju, Sunil K Kumaran എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ അധ്യായം, അദ്ദേഹത്തിന്റെ സഹോദരൻ ആന്റപ്പനെ കുറിച്ചുള്ള അധ്യായം, അത് വായിച്ചപ്പോൾ ഞാനെന്റെ കണ്ണങ്ങ് നിറഞ്ഞുപോയി. അത് വേറൊന്നുമല്ല, ഒരു മനുഷ്യൻ അവന്റെ ഒരു സഹോദരനെ നഷ്ടപ്പെടുന്ന ഒരു 6 വയസ്സുകാരൻ, ആ ഒരു രംഗം അത് വിവരിക്കുന്നത്, അത് വായിച്ചു നോക്കുമ്പോഴേ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം വായനയുടെ ശക്തി, അക്ഷരത്തിന്റെ ശക്തി അത് എത്രയെന്ന് അത് സാറ് കാണിച്ചു തരികയാണ്. അപ്പൊ ഞാൻ ക്ഷമാപണത്തോടെ സാറിനോട് ചോദിക്കുന്നു, എന്തേ ഇത്ര വൈകിയത്, എന്തേ സാർ എഴുതാൻ വൈകിയത് എന്നുള്ളതാണ്. എത്രയോ മുമ്പേ എഴുതേണ്ടതായിരുന്നു, എത്രയോ മുമ്പേ വായനക്കാരുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ അറിവുകൾ അത് എത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ഒരു ആഴവും വ്യാപ്തിയും അത് വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും.
കവയിത്രി സിന്ധു സൂര്യ പുസ്തക പരിചയം നടത്തി. ട്രൈബൽ സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക്, എഴുത്തുകാരൻ സോജൻ സ്വരാജ്, മാധ്യമപ്രവർത്തകൻ കെ.എസ്. ഫ്രാൻസിസ്, പൊതുപ്രവർത്തകൻ ജോർജ് ജോസഫ് പടവൻ, അധ്യാപിക ഷൈബി കെ.കെ., ബിബിൻ വൈശാലി എന്നിവർ സംസാരിച്ചു.